ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ Kavya cotton three piece സെറ്റാണ് കേട്ടോ. നമുക്കിവിടെ ഫോർ എക്സലും വന്നിട്ടുണ്ട്, അതുപോലെ ഡബിൾ എക്സലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് നോക്കുക. ഇതിൽ തന്നെ പിന്നെ നിവർത്തിയിട്ട് കാണിക്കുകയൊന്നുമില്ല, പിക്ചേഴ്സൊന്നും എൻ്റെ അടുത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് പീസൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിസ്കാര കുപ്പായം, അതായത് പ്രയർ ഡ്രസ്സ്, അതും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി എൺപത് രൂപയാണ്. മൂന്ന് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ മുന്നൂറ്റി അമ്പതിന് തരാൻ പറ്റും കേട്ടോ. ഇത് കോട്ടൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രയർ ഡ്രസ്സ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതാ ഓക്കെ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ കയ്യിന് സ്ലീവിന് അലാസ്റ്റിക് ആണ് കേട്ടോ. സ്ലീവിന് അലാസ്റ്റിക് ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. ഓക്കെ, നിങ്ങൾക്കിത് മുന്നൂറ് മുന്നൂറ്റമ്പതിന് മുന്നൂറ്റി എൺപതാണ് റേറ്റ് വന്നിട്ടുള്ളത്. നാനൂറ് രൂപയ്ക്ക് വരെ സെയിലാക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു മോഡലാണ്. കോട്ടൻ്റെ ആണ് കേട്ടോ. ഉണ്ടല്ലോ, ഡബിൾ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. പ്രെയർ ഡ്രസ്സാണ്. അപ്പോൾ കുറേ പേര് അതും കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും നമുക്ക് ഓൾമോസ്റ്റ് ഈ ഒരു മൂന്ന് പീസ് നമ്മൾ എടുത്തിട്ടുള്ള ഈ മൂന്ന് പീസും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റിൽ നമുക്ക് നെക്സ്റ്റ് വീക്ക് വരും. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി നമുക്ക് ബിറ്റ് ബിറ്റല്ല, റെഡിമെയ്ഡാണ്. അപ്പോൾ ചില സ്ഥലത്തൊക്കെ, അതായത് ഓരോ ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും ഓരോ പ്ലേസ് ആണെങ്കിലും ഡിഫറെൻറ്റ് ആണ് നമുക്ക് അടിക്കൂലി, അതായത് തയ്ക്കണ കൂലി. അതായത് നമ്മളെ എൻ്റെ നാട്ടിലൊക്കെ അവിടെ മുന്നൂറ്റമ്പതാണ് ഒരു ചുരിദാർ ഫുള്ളായിട്ട് അടി അടിച്ച് കിട്ടാൻ കേട്ടോ. പിന്നെ ഓരോ മോഡലിനനുസരിച്ച് വരും, നാനൂറ് വരും, നാനൂറ്റമ്പതൊക്കെ ഓരോ ഇതിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഓപ്പൺ ഇല്ലാതെ അടിക്കുകയാണെങ്കിൽ നമ്മൾ മറ്റേ ഇലക്കട്ടിനല്ല, വേറെ ഇതുണ്ടല്ലോ, അതുപോലെ അടിക്കുകയാണെങ്കിലൊക്കെ റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ Kavya cotton കൊണ്ടുവന്നിട്ടുള്ളത്. കുറേ പേര് Kavya cotton കൊണ്ടുവരാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇത് അതിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ്. ഇത് ഫോർ എക്സലാണ് കേട്ടോ. കാരണം കണ്ടല്ലോ, ഫോർ എക്സൽ സൈസാണ്. ഇതിൽ വാഷിങ്ങിൻ്റെ കാര്യം അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ്. ഇതിൽ രണ്ട് പീസാണ് നമുക്ക് ഫോർ എക്സൽ വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് പീസാണ് ഫോർ എക്സൽ. ഞാൻ കാണിച്ചു തരാൻ ഏതൊക്കെയാണ്. ഒന്ന് ഇതാണ് കേട്ടോ. ഇതെനിക്ക് എല്ലാം ഇഷ്ടമായിട്ട് അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഇത് കണ്ടോ, നല്ല പലാസ പാൻറ്റാണ് കേട്ടോ. നല്ല കോട്ടണാണ്, Kavya cotton അറിയാലോ, അതിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അതാ നല്ല വീതിയൊക്കെ ഉണ്ട്. ഇതാ വീതിയൊക്കെ വന്നിട്ടുള്ള പലാസ പാൻറ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഷാളിതാ, ഷാളിതാണ് കേട്ടോ, കോട്ടനാണ്. പിന്നെ ഇതാണ് വിത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. നല്ല വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തടിയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ഇത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫോർ എക്സൽ സൈസ് ആയതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ Kavya cotton കുറച്ച് റേറ്റ് ഉണ്ട്. ഇതിന് അറുന്നൂറ്റി സംതിങ് ഉണ്ട് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അറുന്നൂറ്റി സംതിങ്. ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു വൈറ്റ് സിൽവർ കളറൊക്കെ വന്നിട്ടുള്ളതാണ്. ഇത് length forty six forty seven ആ ഒരു ലെങ്ത്തിൽ വരുന്നുണ്ട്. ഇവിടെ നല്ല ഉണ്ടല്ലോ, നല്ല യോക്ക് പോർഷൻ നല്ല ഉണ്ട്. ഒരു മസ്റ്റാർഡ് യെല്ലോ, പിന്നെ ഒരു മെഹന്തി യെല്ലോ പോലത്തെ ഒരു ഗ്രീൻ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഗ്രീനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞല്ലോ അറുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഇത്രയും വീതിയിലൊക്കെ വരുന്നതുകൊണ്ടാണ് ഇത്ര റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അത്ര അത്യാവശ്യം വീതി നല്ല ലെങ്ത്തിൽ തന്നിട്ടുണ്ട്. പിന്നെ ഇനി അതിലും കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ഇത്രയും ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, വീതി ഇല്ല എന്നുള്ള പേടിയൊന്നും വേണ്ട, അത്യാവശ്യം ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ആ അതിൻ്റെ ഓൾ ഓവർ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ്, ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ആ കളർ നല്ല ഇഷ്ടമായി. പിന്നെ ഇതാ ഇനി വന്നിട്ടുള്ളതാണ്, സോറി ഇവിടെ നിന്ന് എടുക്കാം. ഇത് ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ലാവണ്ടർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സൽ ആണ്. അപ്പോൾ എക്സൽ സൈസിലെ ആളുകൾക്കും ഇതന്നെ എടുക്കാൻ നോക്കുക. എന്നാൽ വല്ലാതെ കോട്ടനാണ്, ചുരുങ്ങുമല്ലോ, അപ്പോൾ ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് പാൻറ്റ്, പലാസോ പാൻറ്റാണ്. പോക്കറ്റൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. പോക്കറ്റുണ്ടോ നോക്കട്ടെ. ഇല്ല, പോക്കറ്റില്ല കേട്ടോ. Kavya cotton പോക്കറ്റില്ല. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. കാരണം വൈറ്റും ബ്ലൂവും പിന്നെ ലാവണ്ടർ ഷെയ്ഡാണ്. പർപ്പിളല്ല, ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ലൈറ്റ് കളേഴ്സാണ്. ഒരുവിധ ആളുകൾക്കൊക്കെ ഇപ്പോൾ ലൈറ്റ് കളേഴ്സിനോടൊരു താല്പര്യം ഉണ്ടല്ലോ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇഷ്ടമായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നമ്മൾ മസ്ലിൻ്റെ ചുരിദാർ ഇട്ടപ്പോൾ തന്നെ നിവൃത്തി കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ്. നിവൃത്തിനകത്ത് ഒന്നാമത് എന്താ വെച്ചാൽ ആ പിക്ചർ ഉണ്ടല്ലോ, കാറ്റലോഗ് എൻ്റെ അടുത്തുണ്ടല്ലോ, അതുകൊണ്ടാണ് നിവൃത്തി കാണിക്കാത്തത് കേട്ടോ. പിന്നെ എല്ലാം ഈ ഓൾറോഡ് ഈ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഉണ്ട്, ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സ് ഡബിൾ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾ ഹോൾസെയിലായിട്ട്, അതായത് മൂന്നോ നാലോ പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ട് കേട്ടോ. മൂന്ന് പീസിൽ കൂടുതൽ എടുക്കുമ്പോൾ റേറ്റിലൊരു ഡിഫറൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഈ ഒരു ബിറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കോട്ടൻ്റെ ഇത് വന്നിട്ടുള്ളത് ഉണ്ടല്ലോ, മടക്കി വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാണ് കോ ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു മോഡലാണ്. പക്ഷെ ഇത് മസ്ലിനെ പോലെ നമുക്ക് ഇവിടെ ഒന്നും തയ്ച്ചിട്ടില്ല കേട്ടോ. മറ്റേത് നമുക്ക് നല്ല രണ്ട് നാല് ഭാഗത്തും തയ്ച്ചിട്ടുണ്ടായിരുന്നു, മടക്കി അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും മടക്കി അടിച്ചിട്ടില്ല. പക്ഷെ അതിന് റേറ്റും ഉണ്ടല്ലോ, അതിന് തൊള്ളായിരത്തി അമ്പത് ആ റേറ്റ് വരുന്നുണ്ട്. അതിൽ കൂടുതൽ എടുക്കുമ്പോൾ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് അതിൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആൾ ഓവർ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ഇതാണ്, ഇതൊരു പിസ്ത ഗ്രീന് പോലത്തെ ഒരു ഗ്രീനാണ് കേട്ടോ. ഞാനത് മുഴുവൻ നിവർത്തി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം ഈ തന്നെയാണ് ഈ ഓൾ ഓവറിൽ ഈ ലുക്കനെ വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്തത്. ഒന്ന് മടക്കിയെടുക്കാൻ കുറച്ച് പാടാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് പാൻറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെ കണ്ടാൽ പോരെ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ. ഫ്ലോറൽ പ്രിൻറ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഓക്കെ, ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് നമ്മളടുത്ത് കാറ്റലോഗിൽ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നൈറ്റി നൈറ്റി ഒക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ലുക്ക് ഫുള്ള് കാണിച്ചു തരേണ്ടി വരും, കാരണം അതിൻ്റെ കാറ്റലോഗ് നമ്മളടുത്ത് ഉണ്ടാവില്ല. ഇതാണ് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ലുക്ക് കാണിച്ചു തരാം. ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീന് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. പിന്നെ ഒരു പിങ്ക് പിങ്ക് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിങ്കും ക്രീം അങ്ങനത്തെ ഒരു കളറാണ്. ഇതാണ്. ഓക്കെ, ഇത് ദുപ്പട്ടയാണ് കേട്ടോ. ഇത് ദുപ്പട്ടയാണ്. പിന്നെ ഇതാണ് പ്രിൻ്റ്. ഇത് ബോട്ടമാണ് കേട്ടോ. ഒരു ക്രീം പിങ്ക് വന്നിട്ടുള്ള ബോട്ടാണ്. പിന്നെ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളതാ. ഇതുപോലത്തെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെ വന്നിട്ട് എല്ലാം ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. നമ്മളൊരു പീസ് എടുക്കുക, ഒരു സെറ്റായിട്ട് എടുക്കുമ്പം ഒരു ബാഗിൻ്റെ ഉള്ളിൽ ഫുള്ള് ഒരു സൈസായിരിക്കും ഉണ്ടാവുക. കളറിൽ മോഡൽസിൽ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ ഒരു സൈസായിരിക്കും വരിക. അങ്ങനെ വരുന്നുണ്ട് Kavya cotton. പിന്നെ അതാ ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് പീസ് കാണിച്ചു തരാം. നെക്സ്റ്റ് നമുക്ക് ഒരു ക്രീം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ പാസ്റ്റൽ ഷെയ്ഡാണ് അധികം Kavya cotton വന്നിട്ടുള്ളത് കേട്ടോ. പാസ്റ്റൽ ഷെയ്ഡാണ്. ഇതാ ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഒരു എന്താ പറയുക മെഹന്തി കളറും പിന്നെ ഒരു പിങ്കും ഒരു ഗ്രീനൊക്കെ ആയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പിന്നെ ഇതാ പക്ഷേ ഇവിടെ ഈ യോക്ക് പോർഷനിലെല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാത്തിലും വ്യത്യാസമുണ്ട്, ഒരേ ഡിസൈനല്ല. ഡിസൈൻ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെയാണ്, പക്ഷെ പല മോഡലാണ്. റൗണ്ട് നോക്കുകയാണെങ്കിലും പല മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഇതാണ് ഡാർക്ക് കളേഴ്സ് എല്ലാം നമുക്ക് Kavya cotton വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. എന്നിട്ട് നമ്മൾ പേയ്മെൻറ്റ് അടക്കുക, അയച്ചു തരും കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ ക്യാഷ് ശരിയായിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ശരിയുള്ളൂ, നിങ്ങൾ അപ്പോൾ ചോദിച്ചാൽ മതി. കാരണം വെച്ചാൽ ചിലപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആവും. പിന്നെ ഇത്ത ഇതുണ്ടോ ഇതിൻ്റെയാണ് പേയ്മെൻറ്റ് അടച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടോ, പിന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും, ലേറ്റ് ആവും കേട്ടോ. പിന്നെ ഇതൊരു ഗ്രീന് പോലെയാണ് കേട്ടോ, ഒരു പീക്കോക്ക് ഗ്രീനാണ് പാൻറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റും പർപ്പിളും അത് ലാവണ്ടർ പിങ്ക് മിക്സ് ആയിട്ട് കളർ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രിൻ്റ് ഇതാണ്, ഓൾ ഓവർ പ്രിൻ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓൾ ഓവർ പ്രിൻ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ യോക്ക് പോർഷനിൽ ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. ഒക്കെ ഡബിൾ എക്സലാണ്, എല്ലായിടത്തും ഇത് തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതാണ് ഫുള്ള് നിർത്താത്തത് കേട്ടോ. കുറേ ഞാൻ രണ്ട് മൂന്ന് പീസ് നമ്മൾ നിർത്തി കാണിച്ചല്ലോ. ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. ഇതാട്ടോ ഈ ഒരു മോഡൽ. പിന്നെ ഉള്ളത് നമ്മൾ കാണിച്ചിട്ടുള്ള തന്നെയാണ് നമ്മൾ ഫോർ എക്സൽ സൈസാണ് കേട്ടോ. നേരത്തെ കാണിച്ചില്ലേ യെല്ലോ, അതിൻ്റെ തന്നെ ഫോർ എക്സൽ സൈസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഓക്കെ, ഇതിൻ്റെ പിക്ചറുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ബോട്ടം നല്ല വീതിയുള്ളതാണ് കേട്ടോ. വീതിയുള്ള ആളുകൾക്കുള്ള വേണ്ടിയിട്ടുള്ളതാണ് ബോട്ടം. പിന്നെ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല വീതിയുള്ള ആളുകൾക്ക് പറ്റും കേട്ടോ. അതായത് ത്രീ എക്സലുള്ള ആളുകൾക്ക്, ഫോർ എക്സലുള്ള ആളുകൾക്കൊക്കെ പറ്റുന്ന തന്നെയാണ്. ഫോർ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഫോർ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ലൈനിങ് ഉണ്ട്. നമ്മൾ ലൈനിങ് ഇല്ലാത്തതാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഡെൽറ്റ ക്രഷിൻ്റെ ഗൗണൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, കയ്യിൽ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ നമ്മൾ അറിയിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓൾ ഓവർ ലുക്ക് എന്ന് പറയുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിങ്കാണ് കളർ കേട്ടോ. പിങ്ക് കളറാണ്. ഇപ്പം തന്നെ അതിൻ്റെ ലെങ്ത് ഇത്രയല്ലോ, അതുകൊണ്ടാണ് നമ്മളിതിൽ കൂടുതൽ കാണിക്കാത്തത് കേട്ടോ, നിവർത്തിയിട്ട് കാണിക്കാത്തത്. പിന്നെ ഇതാ ഇതൊരു ക്രീം കളർ, ക്രീം കളറും പിന്നെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. മെഹന്തി ഗ്രീന് അങ്ങനെയൊക്കെ തന്നിട്ടുള്ള കളറാണ്. Kavya cotton. ഇത് ത്രീ ഡബിൾ എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സലാണ് ഇതും സൈസ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ഈ ഒരു ഇതിലാണ് കേട്ടോ. നമുക്ക് പത്ത് പീസാണ് വന്നിട്ടുള്ളത്. രണ്ട് പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഓൾ ഓവർ ലുക്ക്. പിന്നെ ഇത് ഇത് ഒരു പീസ് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ബ്രൗൺ കളറാണ്. ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ്. ഇതാണ് ഈ ഒരു മോഡലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് സ്റ്റോക്ക് ഔട്ട് ആയത് കേട്ടോ. ഇതൊരു പീസ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പീക്കോക്ക് ബ്ലൂ, നമ്മൾ സ്കൈ ബ്ലൂ എന്ന് പറയാമല്ലോ, ഈ ഒരു പീസും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നല്ല പ്രിൻ്റാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളത് പറഞ്ഞത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഒരു സിൽവർ കളർ, നമ്മൾ ഹാഷ് കളർ എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ കൂടെ തന്നെ ഒരു പിങ്ക് പീച്ച് കളർ വന്നിട്ടുള്ളതാണ് കേട്ടോ. പീച്ച് കളർ വന്നിട്ടുള്ളതാണ്. ഇതാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ, ഫോട്ടോസ് ഷെയർ ചെയ്യാൻ. ചിലപ്പോൾ നമ്മളടുത്ത് ഇങ്ങനത്തെ ഇതേപോലത്തെ ഫോട്ടോസൊക്കെ തന്നെ ഉണ്ടാകും. അപ്പോൾ നിവൃത്തിയിട്ടുള്ള ഫുള്ള് ഫോട്ടോസൊന്നും ഉണ്ടാവില്ല. അതിൽ കാറ്റലോഗ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഇതൊരു ഡാർക്ക് ഗ്രീൻ എന്ന് പറയും, പക്ഷെ വിട്ടെന്ന് കണ്ടാൽ കുറച്ച് ബ്ലാക്ക് എന്നൊക്കെ തോന്നിക്കും, പക്ഷെ ബ്ലാക്ക് അല്ല, ഗ്രീനാണ്. ഒരു വേറെ ടൈപ്പ് ഗ്രീനാണ് കേട്ടോ. ഇതാണ് ഒരു ഇങ്ങനത്തെ വന്നിട്ടുള്ള ബോട്ടാണ്. പിന്നെ ദുപ്പട്ട ഇതേപോലെ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ ഇതിൻ്റെ ലുക്ക് വന്നിട്ടുള്ളത് ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ്. ആർക്കെങ്കിലും വേണമെന്നുള്ള വാട്സപ്പ് മെസ്സേജ്. ആ റേറ്റ് പറഞ്ഞില്ലല്ലോ, ഇതിനെ പറഞ്ഞോ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കൂടുതൽ പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. ഓക്കെ, ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.